ഇന്നത്തെ റെസിപ്പി ഒരു സ്പെഷ്യൽ പിക്കിളാണ്. നമ്മുടെ വാഴയുടെ പിണ്ടിയില്ലേ, പിണ്ടി കൊണ്ട് ഉണ്ടാക്കിയ പിക്കിളാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. ഇത് നമ്മുടെ വീട്ടിലെ സ്വന്തം വാഴയുടെ പിണ്ടിയാണ്, പാളയന്തോടൻ വാഴയുടെ പിണ്ടിയാണ്. അപ്പം ഇവിടുത്തെ പാളയന്തോടൻ വാഴയുടെ പിണ്ടി എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. കറി വെക്കാം, തോരൻ വെക്കാം. അപ്പം ഞാൻ വിചാരിച്ചു പിക്കിൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ആദ്യം തന്നെ ആ വാഴയുടെ പിണ്ടി വട്ടത്തിൽ കട്ട് ചെയ്യണം. വട്ടത്തിൽ കട്ട് ചെയ്താൽ അതിനകത്തൊരു നൂല് പോലൊരു സാധനമുണ്ട്. അത് എങ്ങനെയാണ് എടുക്കുന്നതെന്ന് പലർക്കും അറിയത്തില്ല. ഇത് നമ്മൾ ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ നൂല് കിട്ടത്തില്ല. ഇതേപോലെ ഹാഫ് കട്ട് ചെയ്തിട്ട് നമ്മളുടെ ഈ ഒരു വിരൽ വെച്ചിട്ട് ആ നൂലിങ്ങനെ കറക്കിയെടുക്കണം. അപ്പം നമുക്ക് സൗകര്യമായിട്ട് ആ നൂല് നമുക്ക് കയ്യിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പം നമ്മളുടെ വാഴയുടെ നൂലും എല്ലാം എടുത്ത് വൃത്തിയാക്കിയതിന് ശേഷം ചെറിയ പീസായിട്ട് കട്ട് ചെയ്യണം. നമ്മളുടെ ഈ വാഴപ്പിണ്ടിക്ക് അധികം വലിയ വേവൊന്നുമില്ല. ഈ പിക്കിളിടാൻ നേരം എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, വാഴയുടെ പിണ്ടിക്ക് വേവില്ലേ എന്നൊക്കെ. അപ്പം ഞാനിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ അതിൽ മുളക് പൊടിയും ഉലുവാപ്പൊടി, ഉലുവ വറുത്ത് പൊടിച്ച പൊടിയും കൂടെ മിക്സ് ചെയ്ത് വെക്കണം ആദ്യം തന്നെ. അതിൻ്റെ കൂടെ ആവശ്യത്തിന് കായപ്പൊടിയും കൂടെ ചേർക്കണം. ഇപ്പം നമ്മൾ കായപ്പൊടി ചേർത്തിട്ട് എണ്ണയ്ക്കകത്ത് വേണേൽ കായത്തിൻ്റെ കട്ടയും കൂടെ ഇടാം. എന്നുവെച്ചാൽ കായം കുറച്ച് നന്നായിട്ട് ഉണ്ടെങ്കിൽ ഒന്നുകൂടെ നല്ല ടേസ്റ്റായിരിക്കും. അപ്പം ഞാനിവിടെ മുളക് പൊടിയും ഉലുവാപ്പൊടിയും കായപ്പൊടിയും കൂടെ ചേർത്ത് നല്ല മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് വെച്ചു. ഇങ്ങനെ സ്പൂണ് കൊണ്ട് ഇളക്കുന്നതിനേക്കാളും കുറച്ച് കൈ വെച്ചിട്ട് നല്ല തിരുമി വെക്കുക. ഇത് നല്ലെണ്ണയിലാണ് നമ്മൾ അച്ചാറിടുന്നത്. അതേപോലെ തന്നെ ഈ പിണ്ടിയും ഞാൻ നല്ലെണ്ണയിലാണ് അച്ചാറിട്ടത്. അപ്പോൾ ആവശ്യത്തിനുള്ള നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുകും കരിയാപ്പിലയും പിന്നെ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചി ഞാൻ ചതച്ചാണിട്ടത്. ഇതെല്ലാം കൂടെ വഴറ്റിയിട്ട് അതിൽ തന്നെ നമുക്ക് ഈ പിണ്ടി അരിഞ്ഞതും കൂടെ നമുക്കിട്ട് കൊടുക്കാം. ഈ പിക്കിള് നമ്മളുടെ നാട്ടിൽ അങ്ങനെ പിക്കിളിടാറില്ല. ഇത് നമ്മളുടെ വീടിനടുത്ത് ഒരു ഫാമിലിയുണ്ട്, കോഴിക്കോടുള്ളവർ. അവർ പറഞ്ഞിട്ടാണ് ഈ അച്ചാറിടുന്നത്. പക്ഷേ ഞാൻ അവിടുന്ന് കൂട്ടിയിട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് തോന്നി. പിന്നെ പിണ്ടി എന്ന് പറയുമ്പം നല്ല വിറ്റാമിൻ സാധനമാണ്, അറിയാമല്ലോ എല്ലാവർക്കും, അതിനെക്കുറിച്ചൊക്കെ എല്ലാം അറിയായിരിക്കുമല്ലോ. അപ്പം ഞാൻ എണ്ണയെല്ലാം മൂത്ത് വെളുത്തുള്ളിയെല്ലാം മൂത്ത് കഴിഞ്ഞതിന് ശേഷം ആ എണ്ണയ്ക്കകത്ത് നമ്മൾ ഈ പിണ്ടി നമ്മൾ മുളകെല്ലാം പുരട്ടി വെച്ചേക്കുന്നില്ലേ, അതിട്ട് കുറച്ച് നല്ല വഴറ്റണം.
കുറച്ച് നല്ല വഴറ്റിയിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് അടച്ചു വെച്ചു. ഒരു 2 മിനിറ്റ് അടച്ചു വെച്ചു. എന്താന്ന് പറഞ്ഞാൽ ഈ വാഴപ്പിണ്ടിയുടെ പച്ച ചൊവയൊക്കെ മാറി വരാൻ വേണ്ടിയിട്ട്. കുറച്ച് കായത്തിൻ്റെ കുറവുണ്ടായിരുന്നു. ഞാൻ വീണ്ടും കുറച്ചുകൂടെ കായം ചേർത്തു. ആ കായം ചേർക്കുമ്പോഴാണ് നമ്മളുടെ പിക്കിളിനൊക്കെ നല്ലൊരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ പിണ്ടി ആവശ്യത്തിന് വെന്തിട്ടുമുണ്ട്, അതിൻ്റെ പച്ച ചൊവയൊക്കെ മാറി. അപ്പം ഞാൻ ലാസ്റ്റ് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. വിനാഗിരി എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് പുളി വേണമല്ലോ, ഈ പിണ്ടിക്ക് പുളിയൊന്നുമില്ല. അപ്പം ഞാൻ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു. പിന്നെ കേടാകത്തുമില്ല വിനാഗിരി ഒഴിക്കുമ്പം. അടിപൊളി ടേസ്റ്റായിരുന്നു ഞാൻ ആ അച്ചാർ കൂട്ടിയ സമയത്ത്. അതുകൊണ്ടാണ് ഞാൻ ഈ അച്ചാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബായ്.